മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇന്റർനെറ്റും അവർ നിരോധിച്ചിരിക്കുന്നു, വിമാന സർവീസുകൾ നിലച്ചിരിക്കുന്നു. ഇതിനു മുമ്പേ നമ്മൾ ഇതേ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒരുപാട് വാർത്ത കേട്ടതാ. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം പാടില്ല, മ്യൂസിക് പാടില്ല, ഒരുമിച്ച് സ്ത്രീകൾ നിൽക്കാൻ പാടില്ല, സ്ത്രീകൾ ഒരുമിച്ച് ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല, റെസ്റ്റോറന്റുകളിലേക്ക് വരാൻ പാടില്ല, അടുക്കളകളിൽ പോലും ജനാലകളുണ്ടെങ്കിൽ അത് മറയ്ക്കണം, സ്ത്രീകളെ ആരും കാണാതിരിക്കാനേ. ഇങ്ങനെ വിചിത്രമായിട്ടുള്ള ഒരുപാട് നിയമങ്ങളാണ് താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സ്വപ്നവുമായിട്ട് നമ്മുടെ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ വെറുതെ പറയല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വപ്നം എന്താണ് എന്നുള്ളത്. ഈ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്ത ആദ്യ ദിവസത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമായിട്ടുള്ള മാധ്യമം പത്രത്തിലെ കട്ടിങ്ങ ഫ്രണ്ട് പേജാ ഞാനിവിടെ കൊടുക്കുന്നത്. അതിലെന്താ വാർത്ത വന്നിട്ടുള്ളത്? താലിബാൻ സേന കാബൂൾ കീഴടക്കി, നജീബുള്ളയെ തൂക്കിലേറ്റ്. ഇതേപോലെ തന്നെ മറ്റൊരു വാർത്ത കൂടിയുണ്ട് ഫ്രണ്ട് പേജിൽ, വിസ്മയം പോലെ താലിബാൻ പട. അതായത് നമ്മുടെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വപ്നമാണ് താലിബാൻ പോലെയുള്ള ഒരു ഭരണം, നമ്മുടെ രാജ്യത്തെ താലിബാൻ സംവിധാനമാക്കണം എന്നുള്ളതാ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ സ്വപ്നം. അതിനുവേണ്ടി അവര് പണിയെടുത്തോണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റ് ഒരു ഉദാഹരണം ഞാൻ മുന്നോട്ട് വെക്കാം. ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, കൃത്യമായിട്ട് ബോധമുള്ള ഏതൊരു മലയാളി ചിന്തിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കൂ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താ, അവരുടെ മൗദൂദി ചാനൽ നമ്മുടെ കേരളത്തിൽ എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ. ഇപ്പൊ ലേറ്റസ്റ്റ് അവരുടെ ഒരു അടുപ്പുകൂട്ടി ചർച്ച ഞാനിന്നിവിടെ കൊടുക്കാം. അതിന്റെ ഹെഡിങ് ഇങ്ങനെയാ: തൊപ്പിയെ തിരുത്തിയ പാരലൽ വേൾഡ്. ജമാഅത്തെ ഇസ്ലാമി എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നമ്മുടെ കേരളത്തിലെ ഭൂരിപക്ഷം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് മുന്നോട്ട് പോകുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യങ്ങൾ നമ്മുടെ കേരളത്തിലെ ഭൂരിപക്ഷം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണ തൊപ്പി എന്ന് പറയുന്നത്. തൊപ്പി നമുക്കറിയാം, തൊപ്പി ഇസ്രായേലുമായി ബന്ധപ്പെട്ടൊരു അഭിപ്രായം പറഞ്ഞു. എന്റെ സുഹൃത്തായിട്ട് എന്റെ സുഹൃത്തുക്കളിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ആളുകളുണ്ട്. അപ്പൊ എനിക്കൊരു നിലപാട് പറയുന്നതിൽ അതൊരു വളരെ വലിയൊരു യാഥാർത്ഥ്യല്ലേ? ഒരു മനുഷ്യത്തുള്ള വ്യക്തിക്ക് പലസ്തീൻ മാത്രം പറയാൻ സാധിക്കും? ഒരിക്കലുമില്ല. തന്റെ സുഹൃത്തായിട്ടുള്ള ഒരു വ്യക്തി ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രസ്താവന തന്റെ ലൈവിൽ ഒന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയൊക്കെ നിയന്ത്രിക്കുന്ന നമ്മുടെ കേരളത്തിലെ സകല ഇൻഫ്ലുവൻസേഴ്സും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വപ്നങ്ങൾ നടപ്പിലാക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് രംഗത്തെത്തി തൊപ്പിക്കെതിരെ വേട്ടയാടൽ നടത്തി, തൊപ്പിക്കെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഈ പറയുന്ന മൗദൂദി ചാനലിൽ ഈ അടുപ്പുകൂട്ടി ചർച്ചയിൽ അവർ പറയുന്നുണ്ട്, ഈ 3 പേരുണ്ടല്ലോ, അതിലൊരുത്തർ ഇങ്ങനെ വിളിച്ചു പറയാ, തൊപ്പി എന്തു പറഞ്ഞാലും മാറ്റി പറയാറില്ല, പക്ഷേ പലസ്തീൻ വിഷയത്തിൽ മാറ്റി പറയിപ്പിച്ചു എന്ന്. അത് പറയിപ്പിക്കാൻ സാധിച്ചോ? ഒരു പ്രത്യേക തന്ത്രപരമായിട്ടൊക്കെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയാസ് ആളുകൾ പറയിപ്പിച്ച് യഥാർത്ഥത്തിൽ ഇവരുടെ അജണ്ട നടപ്പിലാക്കി. ഒടുവില് തൊപ്പി വരെ രംഗത്തെത്തി, ഞാനൊരു മുസ്ലിം അല്ലേ, ഞാൻ ഇസ്രായേലിനെ പിന്തുണക്കോ എന്ന് പോലും ചോദിക്കേണ്ടി വന്നു. ആർക്ക്? തൊപ്പിക്ക്. ഇവിടെ മറ്റൊന്ന് തകർന്ന് തരിപ്പടാന്നുണ്ട്. മുസ്ലിങ്ങള് ഇവിടെ ഒരു ചിന്ത ഉണ്ട്, മുസ്ലിം ആവണമെങ്കിൽ പലസ്തീനെ, അങ്ങനെയൊന്നുമില്ല. നമ്മളൊക്കെ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാ. മനുഷ്യത്വത്തിനാണ് യഥാർത്ഥ വിശ്വാസികൾ മൂല്യം കൊടുക്കേണ്ടത്. ഇവിടെ ജിഹാദികളെ പിന്തുണച്ചാൽ മാത്രമേ മുസ്ലിം ആവൂ എന്നൊരു അജണ്ട ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തു കഴിഞ്ഞു. അതിനൊക്കെ ഭാഗമായിട്ട് തന്നെയല്ലേ തൊപ്പിക്ക് ഇതുപോലെ പറയേണ്ടി വന്നിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലൊരു അവസ്ഥ ഓരോ ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇസ്രായേലിന്, എൻ്റെ സുഹൃത്ത് ഇസ്രായേലിനെ പിന്തുണക്കുന്നു, അതുകൊണ്ട് എനിക്ക് ഒരു വിഷയം പലസ്തീനെ മാത്രം പറയുന്നത് എങ്ങനെ എന്നൊരു ഇൻഫ്ലുവൻസർക്ക് കേരളത്തിൽ ചോദിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഒരു അന്തസ്സുള്ള മനുഷ്യൻ, ഒരു യഥാർത്ഥ മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മനുഷ്യൻ രണ്ട് സ്ഥലത്തെയും സാധാരണക്കാരെ കുറിച്ച് ചിന്തിക്കൂലേ? അതിലെന്താ തെറ്റ്? എന്നാൽ തൊപ്പിയെ വേട്ടയാടൽ നടത്തി. ആരുടെ നേതൃത്വത്തില്? കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തില്. അവരുടെ സ്വപ്നം എന്താ? താലിബാൻ ഭരിക്കുന്നത് പോലെയൊരു സംവിധാനം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുക. അതിന് അവരെത്ര വർഷം വേണമെങ്കിലും കാത്തിരിക്കൂ. അതിനുവേണ്ടി അവർ നിരന്തരം പണിയെടുക്കുക. അതാണ് ഈ മൗദൂദി ചാനലിലൂടെ അവർ നിരന്തരം പറയുന്നത്. തൊപ്പിയൊന്നും അങ്ങനെ പറയാന്, തൊപ്പിക്കടുത്തേക്കൊന്നും ഒരാളെ പോലും പറഞ്ഞയക്കരുത് എന്ന ആഹ്വാന ഈ അടുപ്പുകുട്ടികള്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ മതി. മൗദൂദി ചാനലിലെ തൊപ്പിയെ തിരുത്തിയ പാരലൽ വേൾഡ് എന്ന് പറഞ്ഞ അവരുടെ അടുപ്പ് കൂട്ടി ഒന്ന് കണ്ടു നോക്കിയാൽ മതി. വ്യക്തമായിട്ട് അതിൽ പറയാ, പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്ത ഒരു ഇൻഫ്ലുവൻസറെയും അവരുടെ അടുത്തേക്ക് തങ്ങളുടെ മക്കളെ അടുപ്പിക്കരുത്. കാരണം എന്താ? തൊപ്പി യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞുപോയി. രണ്ട് സ്ഥലങ്ങളിലും ആളുകളില്ലേ? അവരെയൊക്കെ പിന്തുണയ്ക്കുന്ന ആളുകളില്ലേ? ഒരു യാഥാർത്ഥ്യം. കേരളത്തില് രണ്ടാളുകൾക്കും ആളുകളുണ്ട്. അന്തസ്സുള്ള സമാധാനം ആഗ്രഹിക്കുന്നവർ ഇസ്രായേലിനെ പിന്തുണയ്ക്കൂ, അതൊരു യാഥാർത്ഥ്യല്ലേ? ഈ മനുഷ്യത്വം പറഞ്ഞ് പലസ്തീനെ പിന്തുണയ്ക്കുന്ന ആളുകളോട് ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ മതം നോക്കി മാത്രം മനുഷ്യത്വം പറയുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾ എന്താ യമനിലെ ആഭ്യന്തര കലാപം 2,70,000 എന്ന കണക്ക് ആളുകൾ കൊല്ലപ്പെട്ടു, എന്തേ അവർ മനുഷ്യത്വത്തിന് അർഹതയില്ലേ? അതവര് പറയൂല. കാരണം എന്താ? അതിവിടെ ആരും മനുഷ്യത്വം പറഞ്ഞ് രംഗത്തിറങ്ങൂല. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട തകരും. കാരണം എന്താ? ഒരു ഭാഗത്ത് ഇറാൻ, ഒരു ഭാഗത്ത് സൗദി അറേബ്യ.
ഈ യമനിൽ ആഭ്യന്തര കലാപം ഒരിക്കലും ഇവിടെ ചർച്ചയാവൂല. തമ്മിൽ തല്ലിച്ചാവുകയാണല്ലോ, അത് ചർച്ചയാക്കൂല. എന്നിട്ട് പലസ്തീൻ പിടിക്കൂ. ജമാഅത്തെ ഇസ്ലാമിക്കാണ് നമ്മുടെ കേരളത്തിൽ സകല സോഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ്. ഈ പലസ്തീനെ പിന്തുണക്കുന്ന സകല ഇൻഫ്ലുവൻസേഴ്സിനും ഘട്ടം ഘട്ടമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. അവർക്കൊരു സ്വപ്നമുണ്ട്, താലിബാൻ പോലെയുള്ള ഒരു ഭരണം നമ്മുടെ രാജ്യത്തും കൊണ്ടുവരണം. അതിനവര് കൃത്യമായി, നിങ്ങൾ ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ, ബംഗ്ലാദേശിൽ ഇവരുടെ ജമാഅത്തെ ഇസ്ലാമി ഭരണം പിടിച്ച സമയത്ത് ഇവരെന്താ പറഞ്ഞത്? വസന്തം വന്നു. ഇതേ ജമാഅത്തെ ഇസ്ലാമി ഇതേ മൗദൂദി ചാനലില് സിറിയ അബൂ മുഹമ്മദ് അൽ ജോലാനി പിടിച്ചെടുത്ത സമയത്ത് ഇവരെന്താ പറഞ്ഞത്? വസന്തം വന്നു. ഇതേ ജമാഅത്തെ ഇസ്ലാമി ഇറാനിൽ, അതേപോലെ ഇറാഖില് ഏത് നെറികെട്ട സ്ഥലത്തും ഇവർക്ക് അനുകൂലമായിട്ടുള്ള ജിഹാദികൾ വരുമ്പോൾ ഇവർ ആഹ്ലാദിക്കൂ. എന്നിട്ട് അവിടെങ്ങളിലൊക്കെ ഒരു അവസ്ഥ എന്താ? താലിബാനിലെ ഗതികേടപ്പ കേട്ടത്. ഇവർ പിന്തുണക്കുന്ന, ഇവരാഗ്രഹിക്കുന്ന സ്ഥലത്തെ ഒരു ഗതികേട് നിങ്ങൾ കേട്ടില്ലേ? സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമില്ല, ഇന്റർനെറ്റ് പോലും ഒരു മനുഷ്യന് ഉപയോഗിക്കരുത്. ഇവര് പിന്തുണച്ച സിറിയയുടെ അവസ്ഥ എന്താ? സമാധാനം ഉണ്ടോ അവിടെയുള്ള മുസ്ലിങ്ങൾക്ക്? ഇവർ പിന്തുണച്ച ബംഗ്ലാദേശിലെ അവസ്ഥ എന്താ? അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ഇവരുടെ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ വേട്ടയാടി കൊല ചെയ്യല്ലേ? ബംഗ്ലാദേശ് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയ നിയന്ത്രിക്കുന്നത്. അവിടെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഇന്ന് സമാധാനമല്ല. നമ്മുടെ കേരളത്തില് മൗദൂദികള്, കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി അവരുടെ അജണ്ട നടപ്പിലാക്കാൻ ഇൻഫ്ലുവൻസേഴ്സിനെ പോലും വലിയ രീതിയിൽ സ്വാധീനിച്ച് അവര് നിയന്ത്രിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ ഒരുപാട് കാര്യങ്ങളിപ്പോ. തൊപ്പിയെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചത് പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തില് മറ്റ് ആളുകളെ കൊണ്ട് വലിയ രീതിയിൽ തൊപ്പിക്കെതിരെ പറയിപ്പിച്ചു. ആര്? ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട നടപ്പിലാക്കാൻ. മനുഷ്യത്വം പറയുന്ന ഒരു മനുഷ്യനും പലസ്തീനെ മാത്രം പറയാൻ പറ്റൂല. അത് പച്ച വർഗീയവാദികൾക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ. അതൊരു യാഥാർത്ഥ്യ. പച്ച വർഗീയവാദികൾക്ക് ലോകത്ത് കൊങ്കോയിലെ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുക എന്തേ മനുഷ്യത്വം പറയുന്ന ആളുകൾക്ക് അവരെ കാണുന്നില്ലേ? ഇവിടെ പലസ്തീനിൽ മരണപ്പെടുന്നതിനേക്കാൾ കൂടുതൽ മരണപ്പെടുന്ന ഒരുപാട് രാജ്യങ്ങൾ ലോകത്തുണ്ട്. അതൊന്നും കാണാതെ പലസ്തീൻ മാത്രം ഇവിടെ പൊക്കിപ്പിടിക്കുന്നവർ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതും ഒരാൾക്കൊരു തർക്കവും വേണ്ട. സകല ആളുകളും തിരിച്ചറിയാ, ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ച താലിബാനിൽ ഇപ്പോൾ ഇന്റർനെറ്റ് പോലുമില്ലാത്ത ഗതികെട്ട അവസ്ഥയിലേക്ക് അവിടുത്തെ ജനത എത്തി. ഇതാണ് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ സ്വപ്നം എന്നുള്ളതും സകലരും തിരിച്ചറിയുക.